കുട്ടികൾ വാഹനമോടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ കൂടുന്നു. സംഭവത്തിൽ കർശന നടപടിയുമായി എംവിഡി രംഗത്ത്. പ്രായപൂർത്തിയാകാത്തവർ വാഹനമോടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ കൂടുതലും മലപ്പുറം ജില്ലയിൽ. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഇത്തരം അപകടങ്ങൾ 60% വർദ്ധിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസും മോട്ടോർ വാഹന വകുപ്പും കർശന നടപടികൾ തുടങ്ങി. 18 വയസ്സ് പൂർത്തിയാകാത്ത കുട്ടികൾ വാഹനമോടിച്ചുണ്ടാകുന്ന അപകടങ്ങൾക്ക് വാഹന നിയമം 192A(1) പ്രകാരം പൂർണ്ണ ഉത്തരവാദി കുട്ടിയുടെ രക്ഷിതാവോ വാഹന ഉടമയോ ആയിരിക്കും. കുറ്റകൃത്യം കണ്ടെത്തിയാൽ കേസെടുത്ത് വാഹനം കണ്ടുകെട്ടി കോടതിയിൽ കേസ് ഫയൽ ചെയ്യും. കുറ്റം തെളിഞ്ഞാൽ രക്ഷകർത്താവിന് അല്ലെങ്കിൽ വാഹന ഉടമയ്ക്ക് 3 വർഷം വരെ തടവും 25,000 രൂപ പിഴയും ലഭിക്കും. കൂടാതെ സെക്ഷൻ 191A(4) പ്രകാരം കുട്ടി ഉപയോഗിച്ച വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷം സസ്പെൻഡ് ചെയ്യും. ഇതിനെല്ലാം പുറമെ വാഹനമോടിച്ച കുട്ടിക്ക് 25 വയസ്സ് ആകുന്നതുവരെ ലൈസൻസ് എടുക്കുന്നതിന് വിലക്കും ഏർപ്പെടുത്തുമെന്നാണ് പുതിയ നടപടി.
കൂളിംഗ് ഫിലിമിൻ്റെ ഉപയോഗം കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഇപ്പോൾ നമ്മൾ പരിശോധന തുടങ്ങിയ സമയത്ത് വളരെ എണ്ണം കൂടുതലായിരുന്നെങ്കിലും ഇപ്പോൾ ഇന്ന് പ്രിൻ്റ് ആൻഡ് വിഷ്വൽ മീഡിയയിലുള്ള ശക്തമായ ക്യാമ്പയിൻ വഴി വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇന്നൊക്കെ 10-ൽ താഴെയുള്ള വാഹനങ്ങളെ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഈ കൂളിംഗ് ഫിലിം പോലുള്ള ഒരു തരത്തിലുള്ള എക്സ്റ്റേണൽ ഒബ്ജക്റ്റീവ്സും നമ്മൾ പിന്നെ വിൻഷീൽഡ് ഗ്ലാസ്സിൽ ഒട്ടിക്കാൻ കഴിയില്ല.
അനാവശ്യമായിട്ടും ഘടിപ്പിച്ചിരിക്കുന്ന ലൈറ്റുകൾ, അതുപോലെ തന്നെ വാഹനങ്ങളിൽ ആവശ്യം വേണ്ട ലൈറ്റുകൾ പ്രവർത്തിക്കാത്തതും പ്രവർത്തന സജ്ജമല്ലാത്തതുമായിട്ടുള്ള ലൈറ്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും പരിശോധിക്കുന്നത്.
12 മുതൽ 17 വയസ്സുവരെയുള്ള കുട്ടികൾ ജില്ലയിൽ ബൈക്ക്, കാറ് തുടങ്ങിയ വാഹനങ്ങൾ ഓടിക്കുന്നത് സാധാരണയായി മാറിക്കഴിഞ്ഞതായി അധികൃതർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. കുട്ടികളുടെ അശ്രദ്ധ മൂലം ഒട്ടേറെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും രക്ഷിതാക്കൾ വൻതുക നൽകി കേസാക്കാതെ ഒത്തുതീർപ്പാക്കുന്നത് കുട്ടികളെ വീണ്ടും കുറ്റകൃത്യങ്ങൾ നടത്തുവാൻ പ്രേരിപ്പിക്കുന്നതായാണ് അധികൃതർ വിലയിരുത്തുന്നത്. എന്നാൽ കുട്ടികൾ വാഹനമോടിച്ച് അപകടം സംഭവിച്ചതിനെ തുടർന്ന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നവരും വീട് വരെ പണയപ്പെടുത്തി നഷ്ടപരിഹാരം നൽകേണ്ടി വന്നവരും ജില്ലയിലുണ്ട്. എന്നിട്ടും രക്ഷിതാക്കളുടെ അറിവോടെ കുട്ടികൾ സ്കൂളിലേക്ക് വരെ ബൈക്കുകളിലും കാറുകളിലും എത്തുന്നതായി പോലീസ് പറഞ്ഞു. കുട്ടി ഡ്രൈവർമാരെ പിടികൂടുന്നതിനായി ജില്ലയിൽ വാഹനവകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പ്രത്യേക സ്ക്വാഡ് രൂപവൽക്കരിച്ച് കർശന പരിശോധനയും നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.